ഹായ് ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പ്രീമിയം വിനയ് ബ്രാൻഡിൽ വരുന്ന അടിപൊളി കളക്ഷൻ കാണാം. അപ്പോൾ ഞാനിത് റെഫറൻസ് പിക്ക് അല്ലാട്ടോ, ഇതൊക്കെ ഒറിജിനൽ ബ്രാൻഡ് ഡ്രസ്സിൻ്റെ ഒറിജിനൽ മോഡൽ ഫോട്ടോയാണ്, റെഫറൻസ് പിക്ക് അല്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന സെയിം ഡ്രസ്സായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഗിഫ്റ്റ് എല്ലാ മാസവും നമ്മൾ എല്ലാ മാസവും ലാസ്റ്റ് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത് കിട്ടാനായിട്ട് നിങ്ങൾ റൂൾസ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ റൂൾസ് വീഡിയോ പോയി നോക്കിയിട്ട് റൂൾസൊക്കെ പാലിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ 3-4 മണിക്കുള്ളിൽ ഇന്നത്തെ വിജയെ നമ്മൾ തിരഞ്ഞെടുക്കും. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് നവംബർ 31-നാണ്. അപ്പോൾ അതിനായിട്ട് മാക്സിമം നിങ്ങൾ കമൻറ്റും ലൈക്കും ഷെയറും സ്റ്റാറ്റസൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കളക്ഷൻ വരുന്നത് കാഞ്ചീപുരം സിൽക്കിലാണ്. Top KanchipuramSilk വന്നിട്ട് നെക്ക് ലൈനിൽ നല്ലൊരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിലും വന്നിട്ടുണ്ട്. സ്ലീവിലും നല്ല ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ടോപ്പിൻ്റെ താഴ്ഭാഗത്തും വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടം സാൻഡൂൺ ആണ്, സാൻഡൂൺ ക്ലോത്ത് ആണ് ബോട്ടം വരുന്നത്. ഇത് materials ആണ് കേട്ടോ. അതുപോലെ തന്നെ DigitalPrint work വരുന്ന KanchipuramSilk തന്നെ വരുന്ന ഷോളാണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിന് ടസൽസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോർഡർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ കളർ ഷെയ്ഡിലും അതുപോലെ നല്ല ഗ്ലോസി ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ്. കാഞ്ചീപുരം സിൽക്കിൽ വരുന്ന അടിപൊളി കളക്ഷനാണ്. 3 കളർ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. മെസ്സേജ് ചെയ്യേണ്ട നമ്പർ വരുന്നത് 8111837396 ആണ്. അതുപോലെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2760 ആണ്. FreeDelivery ആണ്. ഡ്രസ് materials ആണ് കേട്ടോ. 2760 എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ഹയസ്റ്റ് പ്രൈസാണെന്ന് വിചാരിക്കേണ്ട. ഇത് വേറൊക്കെ ചാനലിൽ നിങ്ങൾക്ക് 3000-ന് മേലെ വരുന്ന കളക്ഷനാണ്. അടിപൊളി പ്രീമിയം സിൽക്കിൽ വരുന്ന കളക്ഷനാണ്. നല്ല HandworkNeck ലൈനിലും അതുപോലെ തന്നെ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് സ്ലീവിലേക്ക് വരുന്നുണ്ട്. DigitalPrint work വരുന്ന ഷോൾ വരുന്നുണ്ട്. Super premium quality premium look തരുന്ന പ്രീമിയം ഡ്രസ്സാണ്. റെഫറൻസ് പിക്കല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, റെഫറൻസ് പിക്കല്ല, അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഡ്രസ് materials ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ പറഞ്ഞല്ലോ, 8111837396 ആണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ കോൺടെസ്റ്റിലേക്ക് എവറി മന്ത് നടക്കുന്ന കോൺടെസ്റ്റിൽ പങ്കെടുത്ത് വിജയികളാകാൻ നോക്കുക. എല്ലാ മാസവും നമ്മൾ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നു. നമ്മളെ മാക്സിമം ഷെയർ ചെയ്തും സ്റ്റാറ്റസ് ഇട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ അപ്പോൾ റൂൾസ് വീഡിയോ മറക്കാതെ പോയൊന്ന് കാണാം. ഇപ്പം തന്നെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മുടെ പ്രീമിയം കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബുക്കിംഗ് തരാം കേട്ടോ. ഞാൻ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.